ഭൂമിയിൽ പോയാൽ ഞാൻ എല്ലാം മറന്നു പോകും. സ്മൃതി വിഭ്രമ, എന്റെ സ്മൃതിയെ പോയി പോകും. അപ്പൊ ഭഗവാൻ പറഞ്ഞു അതിലൊരു സംശയമില്ല. അപ്പൊ ഭഗവാനോട് വാക്ക് കൊടുക്കുക, ഞാൻ നിന്നെ മറക്കും, പക്ഷേ നീ എന്നെ മറക്കാതെ നിൽക്കണം. അപ്പോൾ ഭൂമിയിൽ വന്നാലും സത്സംഗത്തിലൊക്കെ വന്നാലും നമ്മൾ ഇതാണ് പറയേണ്ടത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ മറന്നുപോകും. ഏതോ സത്സംഗത്തിൽ ഇരിക്കണ സമയത്ത്, സദ്ഗുരുക്കളോട് കൂടി ഇരിക്കണ സമയത്ത്, ഏതെങ്കിലും ആശ്രമത്തിൽ പോണ സമയത്ത്, അമ്പലത്തിൽ പോണ സമയത്ത് ഭഗവാനുമായിട്ട് ചേർന്ന് നമ്മൾ ഇരിക്കണു. എപ്പോഴെങ്കിലുമൊക്കെ ഭഗവത് സ്മൃതി പോയാൽ ഭഗവാനെ എന്തെങ്കിലും തന്നെ എന്നെ ഓർമ്മിപ്പിക്കണേ. ആ ഓർമ്മിപ്പിക്കാൻ വേണ്ടി വരുന്ന ഡോസേജാണ് ഈ ദുഃഖം. അതുകൊണ്ടാണ് കുന്തിദേവിയിലെ ഇപ്പൊ ആർക്കിപ്പോ കുന്തിയൊക്കെ ആവശ്യം? എല്ലാവർക്കും ഹോട്ടലിൽ പോയാൽ ഇപ്പൊ പുതിയൊരു ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്, കുഴി മന്തി. മന്തി മതി, കുന്തി വേണ്ട എന്നാണ്. എല്ലാവർക്കും മന്തി മതി, കുന്തി വേണ്ട. അല്ലേ? അത് കറക്റ്റ് പേരാണ്. ഇത് കഴിച്ചുകൊണ്ടേ ഇരുന്നാൽ പിന്നെ കുഴി മാന്തേണ്ടി വരും. കുഴിമന്തി പിന്നെ അതിനകത്തോട്ട് കിടന്നാൽ മതി, അല്ലേ? അപ്പോ കുന്തിദേവി പറയണത് എന്താ? ഭഗവാനെ എനിക്ക് വിപത്തുക്കൾ തന്നുകൊണ്ടേയിരിക്കും, ദുഃഖം തന്നുകൊണ്ടേയിരിക്കും. ഈ ദുഃഖം വരണ സമയത്ത് ഭഗവാനോട് എനിക്ക് തോന്നണ ഭക്തിയുടെ തീവ്രത ഉണ്ടല്ലോ, സുഖമായിട്ടിരിക്കുമ്പോ ഇല്ല.